14 പവൻ മാത്രമുള്ള നല്ല അടിപൊളി നെക്ലസ്സാണ് ചെട്ടിനാടിന്റെ വന്നിട്ടുള്ളത്. നഗാസ് ചെട്ടിനാടിൽ കളക്ഷനിൽ വന്നിട്ടുള്ളതാണ്. ഈ 5 നെക്ലസും കൂടിയാണ് കേട്ടോ 14 പവനിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിട്ടാൽ തന്നെ കഴുത്ത് നിറഞ്ഞ് വന്നിട്ടുണ്ടല്ലേ.
ഏറ്റവും ഔട്ടറിൽ വന്നിട്ടുള്ളത് 47 ഗ്രാമാണ്. ഏകദേശം ഒരു 6 പവന്റെ അടുത്ത് വന്നിട്ടുള്ളത്. 6 പവന് 1 ഗ്രാം കുറവാണ് വന്നിട്ടുള്ളത്. നല്ല കാശുമാല മോഡൽ ഡബിൾ ലെയറായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്. അതിന്റെ ലോക്കറ്റ് പോർഷനൊക്കെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തത് 3.5 പവനിലാണ്, 27 ഗ്രാമാണ് വന്നിട്ടുള്ളത്. അതും നല്ല ലോക്കറ്റ് പോർഷനായിട്ട് ഹാങ്ങിങ് ഒക്കെ ചെറിയ ബീഡ്സൊക്കെ ഹാങ് ചെയ്ത് വന്ന ടൈപ്പ് നല്ല അടിപൊളി മോഡലാണ്. ഇതെല്ലാം നല്ല അടിപൊളി മോഡലാണ്. ഒറിജിനൽ നഗാ സെറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് 16 ഗ്രാം. അതിന്റെ മേളിലുള്ളത് രണ്ടും 16 ഗ്രാമിലാണ് വന്നിട്ടുള്ളത്. ലോക്കറ്റ് ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഏറ്റവും മുകളിലുള്ളത് 11 ഗ്രാമിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒറിജിനൽ നഗാ സെറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ കൊല്ലത്ത് കുണ്ടറ മുക്കടയിലുണ്ട്, പിന്നെ മാവേലിക്കരയിലുണ്ട്, എറണാകുളത്തെ എടപ്പള്ളിയിലും ഉണ്ട്. ലൈറ്റ് വെയിറ്റ് മോഡൽസ് തൊട്ട് ഇനിയും വരെ ഫോളോ ചെയ്യാൻ മറക്കല്ല.